നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ശനിയാഴ്ച കുപ്വാര ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ Pakistan Border Action Team B A T നടത്തിയ ആക്രമണം സൈന്യം പരാജയപ്പെടുത്തിയതിനാൽ ഒരു സൈനികൻ മരിക്കുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഏറ്റുമുട്ടലിൽ ഒരു പാക് ഭീകരനും കൊല്ലപ്പെട്ടു. പാക് സൈന്യത്തിൽ നിന്നുള്ള കമാൻഡോകളും ഭീകരരും ബി എ ടിയിൽ ഉൾപ്പെടുന്നു. ജില്ലയിൽ കംകാരി മേഖലയിൽ ഭീകരാക്രമണ സാധ്യതയുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. മൂന്ന് ദിവസത്തിനിടെ കാംകാരി മേഖലയിൽ നടക്കുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടലായിരുന്നു ഇത്. ഇതോടെ ജമ്മു കാശ്മീരിൽ അതിർത്തി രക്ഷാസേന ബി എസ് എഫിൽ നിന്ന് രണ്ടായിരത്തോളം ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടതായി റിപ്പോർട്ട്. ജമ്മുവിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കാൻ ഒഡീഷയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ടുവരും. തുടക്കത്തിൽ ബി എസ് എഫിന്റെ രണ്ട് ബറ്റാലിയനുകളെ ജമ്മു കാശ്മീരിൽ റിയാസി, ഷെക്ത്വാർ, കത്തുവ എന്നിവിടങ്ങളിലേക്ക് അയക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങൾക്ക് നിയോഗിച്ചവരെയായിരിക്കും ജമ്മു കാശ്മീരിലേക്ക് മാറ്റി നിയമിക്കുക. ജമ്മു മേഖലയിലെ മലയോര ജില്ലകളുടെ മുകൾ ഭാഗങ്ങളിൽ നാൽപ്പത് മുതൽ അൻപത് വരെ പാകിസ്ഥാൻ ഭീകരർ ഒളിച്ചിരിക്കുന്നതായി കണ്ടെത്തി. ഇതാണ് വൻതോതിലുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സുരക്ഷാ സേനയെ പ്രേരിപ്പിച്ചത്. മേഖലയിൽ നുഴഞ്ഞു കയറാൻ കഴിഞ്ഞ ഭീകരർക്ക് ഉയർന്ന പരിശീലനം നേടിയവരാണെന്നും അമേരിക്കൻ നിർമ്മിത എം ഫോർ കാർബൈഡ് റൈഫിളുകൾ ഉൾപ്പെടെ അത്യാധുനിക ആയുധങ്ങൾ അവരുടെ കൈവശമുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളെ തുളച്ചു കയറാൻ ശേഷിയുള്ള ചൈനീസ് സ്റ്റീൽ പൂശിയ ബുള്ളറ്റുകളും ഇവരുടെ പക്കലുണ്ട്. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുപത്തെട്ട് ഭീകരർ കൊല്ലപ്പെട്ടതായും ചില സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് രാജ്യസഭയിൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന് തീവ്രവാദത്തോട് സഹിഷ്ണുത ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Janmabhumi.